കഴിയുന്ന അത്ഭുതകരമായ വാക്കുകളിലൂടെ അവർ കൊത്തിവെച്ചിരിക്കുകയാണ്.
ിലൂടെ ാണ്.
നാം മനസ്സിലാക്കേണ്ടത്, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അവൻ വിശ്വസിക്കുകയും അവനെ സ്നേഹിക്കുകയും ചെയ്യുമ്പോഴാണ് അവന്റെ വിശ്വാസം അത് പൂർണ്ണാർത്ഥത്തിലാവുക.
സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വസിക്കുകയും അവനെ ാവുക.
വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. അള്ളാഹുവിനെ ഏറ്റവും പ്രിയം വെക്കുന്നവരാണ് സത്യവിശ്വാസികളെന്ന് പരിശുദ്ധമായ ഖുർആൻ അടിവരയിടുന്നുണ്ട്.
ാണ് ഇടുന്നുണ്ട്.
മറുഭാഗത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുമ്പോഴും അവിടെയും അവിടുത്തെ വിശ്വാസവും അതുപോലെ തന്നെ അവിടുത്തെ പ്രിയം വെക്കലുമാണ് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
പറയുമ്പോൾ അവിടെ വിശ്വാസവും മാണ് സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ളത്.
ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു ونصروه واتبعوا النور الذي أنزل معه أولئك هم المفلحون. നബിതങ്ങളെ കൃത്യമായി വിശ്വസിക്കുകയും നബിതങ്ങളെ ആദരിക്കുകയും നബിതങ്ങളെ സഹായിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു സത്യവിശ്വാസി പൂർണ്ണാർത്ഥത്തിൽ മുഅ്മിനാവുക. നാം മനസ്സിലാക്കേണ്ടത്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ ഒരാളെ സ്നേഹിക്കുന്നതിന് പല മാനദണ്ഡങ്ങൾ, മാപിനികൾ, പല നിബന്ധനകൾ ഓരോരുത്തരും മനസ്സിൽ വെക്കാറുണ്ട്.
േണ്ടത് പറയുമ്പോൾ ഒരാളെ പല റുണ്ട്
ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നതിന് പല അളവുകോലുകൾ മനുഷ്യൻ കരുതാറുണ്ട്.
റുണ്ട്
ലോകത്തെ ഏതൊക്കെ അളവുകോലുകൾ നാം എടുത്ത് പരിശോധിച്ചാലും മുഹമ്മദുർ റസൂലുള്ളാഹിയെ അളക്കാൻ ആ ഒരു അളവുകോലും പര്യാപ്തമാകാതെ വരും. നബിതങ്ങളുടെ മഹത്വമാണ്, നബിതങ്ങളുടെ ഡിഗ്നിറ്റിയാണ്, നബിതങ്ങളുടെ ആ ഒരു ശ്രേഷ്ഠതയാണ്. നബിതങ്ങളെ പ്രിയം വെക്കുന്നതിന് നാം ഒരു ഒരു മാപിനിയായി, ഒരു മാനദണ്ഡമായി എടുക്കുന്നതെങ്കിൽ മുഹമ്മദുൻ അഷ്റഫുൽ അറബി വൽ അജമി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ അറബ് സമൂഹത്തിലും അജമ സമൂഹത്തിലും കഴിഞ്ഞുപോയവരും വരാനിരിക്കുന്നവരിലും ഏറ്റവും വിശ്രുതനായ വ്യക്തിത്വം. അന സയ്യിദു വൽദി ആദമ വലാ ഫഖർ. ആദം സന്തതികളുടെ മുഴുവൻ നേതാവായ മുഹമ്മദ് മുസ്തഫ. പരിശുദ്ധമായ ഖുർആനിന്റെ വചന വചസ്സുകളെ ഒരാവർത്തി പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മഹത്വം, നബിതങ്ങളുടെ ശ്രേഷ്ഠത അവന് സുതരാം വ്യക്തമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ പ്രവാചകന്മാരുടെയും അവന്റെ ദിവ്യ ശാസനകൾ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി, അവനെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി, അവന്റെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഓരോ പ്രവാചകന്മാരെയും വിളിക്കുന്ന ശൈലികൾ പരിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും.
കഴിയും.
ആദിപിതാവായ ആദം നബി അലൈഹിസ്സലാം, മനുഷ്യകുലത്തിന്റെ മുഴുവൻ നേതാവായ ആദിപിതാവായ ആദം നബിയെ അള്ളാഹു സ്വർഗത്തിൽ താമസിക്കുക എന്ന് പറഞ്ഞ് വിളിക്കുന്ന സന്ദർഭം, യാ
സന്ദർഭം
ആദം ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന. ആദം നബി അലൈഹിസ്സലാമയെ പേരെടുത്തുകൊണ്ട് ആദമേ, ഉസ്കുൻ അന്ത നീയും വസൗജുക നിന്റെ ഭാര്യയും അൽ ജന്നത സ്വർഗത്തിൽ താമസമുറപ്പിക്കണം. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ മകനായ കൻആൻ തന്റെ മകനായ കൻആനിന്റെ അബദ്ധ സഞ്ചാരണം കാരണം അവസാനം കപ്പലിന്റെ രക്ഷാമാർഗത്തിന്റെ കപ്പലിലേക്ക് വിളിക്കുമ്പോൾ നൂഹ് നബി അലൈഹിസ്സലാമയുടെ വാചകത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് സആവി സആവി ഇലാ ജബലിൻ യഅസിമുനി മിനൽ മാ, ഈ കാണുന്ന മഹാപ്രളയത്തിൽ നിന്നും എന്നെ സംരക്ഷിക്കുന്ന ജ്യോതി പർവ്വതത്തിന്റെ പർവ്വങ്ങളിലേക്ക് കയറി നിന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ മകൻ കൻആനിന്റെ വിഷയത്തിൽ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുകയാണ്, റബ്ബേ, കൻആൻ എൻ്റെ മകനാണ്, എൻ്റെ കുടുംബത്തിൽപ്പെട്ടവനാണ്, അതുകൊണ്ട് അവനെ നീ രക്ഷിക്കണമെന്ന് റബ്ബിനോട് കേഴുമ്പോൾ റബ്ബ് പറയുകയാണ്, യാ നൂഹു ഇന്നഹു ലൈസ മിൻ അഹ്ലിക് ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്. നിന്റെ കുടുംബക്കാരനാണെന്ന് പറയാൻ, നൂഹിന് നൂഹ് നബി അലൈഹിസ്സലാമയുടെ കുടുംബക്കാരനാണെന്ന് പറയാൻ കൻആൻ എന്ന് പറയുന്ന അബദ്ധ സഞ്ചാരിയായ മകനൊരു അവകാശവുമില്ല. അതുകൊണ്ട് നിന്റെ മകൻ നിന്റെ കുടുംബക്കാരിൽ പെട്ടവനല്ല, വിശ്വാസി സമൂഹമാണ് നിന്റെ കുടുംബമെന്ന് ഓർമ്മപ്പെടുത്തുന്ന ആ സവിശേഷമായ സാഹചര്യത്തിലും റബ്ബ് വിളിക്കുന്നത് യാ നൂഹു എന്നാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ വിളിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ യാ ഇബ്രാഹിം അഅ്രിദ് അൻ ഹാദാ ഇന്നഹു ഖദ് ജാഅ അംറു റബ്ബിക്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം.